സൂര്യ ടി വിയിലെ പ്രേക്ഷകരുടെ പ്രിയ പരമ്പരയാണ് constable manju. Constable manju പരമ്പരയിലെ giri എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജോൺ ജേക്കബ് ആരാധകരുമായി പങ്കുവച്ച ഒരു നർമ്മം നിറഞ്ഞ വീഡിയോ ആണിത്. Constable manju പരമ്പരയിൽ ഒരു പാവം സ്വഭാവക്കാരനല്ല giri, കലിപ്പനും മഞ്ജുവിൻ്റെ രക്ഷകനുമാണ് giri. എന്നാൽ താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് താൻ ജിമ്മിൽ പോയപ്പോൾ വെയ്റ്റ് ലിഫ്റ്ററിൽ നിന്ന് വെയ്റ്റ് തൻ്റെ കൈമിൽ നിന്ന് വീണ് പോകുന്നതും അത് മറ്റൊരു കോ ട്രെയിനറിൻ്റെ തലയിൽ വീഴുന്നതും അങ്ങനെ തന്നെ പോലീസ് പിടിക്കുന്നതുമായ ഒരു രസകരമായ വീഡിയോ ആണ് താരം പങ്കുവച്ചത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇത്ര ഫ്രണ്ട്ലിയായ ഗിരിയെയാണോ നിങ്ങൾ constable manju പരമ്പരയിൽ ആഗ്രഹിക്കുന്നത്, അതോ കലിപ്പനായ ഗിരിയെ ആണോ?